കഴിഞ്ഞ ഒന്നര മാസക്കാലത്തോളമായി ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ജീവനും ജീവിതത്തിനുമായുള്ള പോരാട്ടത്തിലാണ്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടവരിൽ നിന്നും അവജ്ഞയും പുച്ഛവും മാത്രമാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ദിവസങ്ങൾ ചെല്ലുന്തോറും ഓരോ ആശാപ്രവർത്തകരുടെയും ജീവിതം കൂടുതൽ ദുരിതത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. പലർക്കും ജപ്തി നടപടികൾ തുടങ്ങിയ പല പ്രതിസന്ധിയിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ സമരം ചെയ്യുന്ന ആശാവർക്കർമാരിൽ ഒരാൾ കൂടി ജപ്തിയുടെ ഭീഷണിയിലാണ്. തിരുവനന്തപുരം നെട്ടയം സ്വദേശി കവിതകുമാരിക്കാണ് ഈ മാസം മുപ്പത്തൊന്നിനുള്ളിൽ വായ്പ തിരിച്ചടച്ചില്ലെങ്കിൽ കിടപ്പാടം നഷ്ടമാകുക. രണ്ട് പെൺമക്കളുമായി ഇനി എങ്ങോട്ട് പോകണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് കവിത. ഭർത്താവ് ഉപേക്ഷിച്ചപ്പോഴും തളരാതെ പിടിച്ചു നിന്നത് കയറിക്കിടക്കാൻ കൂരയുണ്ട് എന്നുള്ളൊരു ഏക ആശ്വാസത്തിലായിരുന്നു. ഇനി അത് ബാങ്ക് കൊണ്ടുപോകുമെന്ന നിലയിലായതോടെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ് അവർക്ക്. രണ്ടായിരത്തി ഒൻപതിലാണ് നാല് സെന്റ് സ്ഥലത്ത് വട്ടിയൂർക്കാവ് ഗ്രാമപഞ്ചായത്ത് ധനസഹായത്തോടെ വീട് വെച്ചത്. എഴുപതിനായിരം രൂപ പഞ്ചായത്ത് വിഹിതവും ബാക്കി വായ്പയും എടുത്തു. വീടിന്റെ പണി പൂർത്തിയാകുന്നതിന് മുൻപ് രണ്ട് മക്കളെയും കവിതയെയും ഭർത്താവ് ഉപേക്ഷിച്ചു. പിന്നീട് ഇങ്ങോട്ട് ആശാവർക്കർക്ക് കിട്ടിയ തുച്ഛമായ വേതനം കൊണ്ട് കവിതയും രണ്ട് പെൺകുട്ടികളും ജീവിച്ചത്. ജീവിത പ്രയാസങ്ങൾക്കിടെ തിരിച്ചടവ് മുടങ്ങി. പലിശയും ചേർത്ത് ബാങ്കിൽ ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരം രൂപ കടമായി. നവകേരളീയം കുടിശ്ശിക നിവാരണത്തിൽ ഉൾപ്പെടുത്തി ഒരു ലക്ഷം രൂപ അടച്ചാൽ മതിയെന്ന് ബാങ്കുകൾ പറഞ്ഞെങ്കിലും കറണ്ട് ബിൽ പോലും അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കവിത.